കുറച്ച് നേരം മുമ്പ് ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ അത് സേവ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിവിടെ വീടിനടുത്തുള്ളൊരു പാർക്കിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് വലിയ പാർക്കല്ല, വലിയ പാർക്കല്ല എന്ന് വെച്ചാൽ അങ്ങനെ ഒരുപാട് കളിക്കാനുള്ള സാധനങ്ങളൊന്നുമില്ല. അങ്ങനെ കുറച്ച് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉള്ളൂ.
അമ്മ ഇങ്ങോട്ട് വാ,
അപ്പോൾ
അവിടെ പോയിട്ട് കളിക്കണം.
വാ വാ.
ആദ്യം ഇത്ര നേരം ഇത് കളിക്കട്ടെ, ഇത്ര നേരം ആദ്യം പോയിട്ട് കളിക്കാം.
അപ്പം അത് നേരത്തേത് വീഡിയോ സേവ് ആയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളിപ്പോൾ വന്നിട്ട് വെറുതെ ഒന്ന് ഇതിലൂടെയൊക്കെ നടക്കുക, ഇതിലൂടെയൊക്കെ നടക്കാനും അതേപോലെ കുറച്ചിരിക്കാനുള്ള സ്റ്റോൺ ബെഞ്ചുകളും ഞാൻ കാണിച്ചു തരാം.
അതെ, ഇത്ര
കുറച്ചിങ്ങനെ സ്റ്റോൺ ബെഞ്ചുകളൊക്കെ ആയിട്ട് ഉള്ള ഒരു പാർക്കാണ്.
നേരം ഇത് കളിക്കാം.
ഇവിടെ കൂടുതലും കളിക്കുന്നതിനേക്കാളും കൂടുതൽ നടക്കാനൊക്കെ ഉള്ള ഏരിയാസാട്ടോ. എക്സസൈസ് ചെയ്യാനും നടക്കാനും. ആ സൈഡിലപ്പുറം കാണുന്നുണ്ടോന്ന് അറിയില്ല, അവിടെയൊക്കെ ഇങ്ങനെ ഇതുപോലെ എക്സസൈസ് ചെയ്യാനുള്ള ഏരിയാസൊക്കെ ഉണ്ട്.
ആദ്യത്തെ ബാക്ക് സൈഡിൽ പിടിക്കും.
അതുപോലെ ഒരുപാട് നടക്കുന്ന ആളുകളുണ്ട്, നടക്കാനുള്ള ഏരിയാസ് ഉണ്ട്. അതായത് ആദവിന് ഈ ഒരു സൈക്കിള് എന്താണ് സ്കേറ്റിങ്ങിൻ്റെ സ്കൂട്ടർ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ഉമ്മ കേട്ടി തരുമോ?
അതിൽ കയറാനൊന്നും ആവില്ല, വീഴും. ഇവിടുത്തെ റിനോവേഷൻ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആൾക്കാർ താമസിക്കുന്ന ഷെഡാണ് കേട്ടോ ഇവിടെ കിട്ടിയത്. ഞാനിപ്പോൾ കുറേ ആയി ലൈവിൽ വന്നിട്ട്, അപ്പോൾ ഇപ്പോൾ ഒന്ന് ലൈവിൽ വരാമെന്ന് വിചാരിച്ചതാണ്.
ആ
ഇടയ്ക്കൊക്കെ വരണം എന്നൊക്കെ വിചാരിക്കും. പിന്നെ വീഡിയോസ് എടുക്കാനാണെങ്കിൽ ചിലപ്പോൾ സമയം കിട്ടുകയില്ല, സമയം കിട്ടാറില്ല. വീഡിയോസ് ചിലപ്പോൾ എടുത്തു വെക്കും, പക്ഷേ എടുത്തു വെച്ച വീഡിയോസിന് ചിലപ്പോൾ അത് എഡിറ്റ് ചെയ്യാനുള്ള സമയം ഉണ്ടാവില്ല. അങ്ങനെ
നമ്മൾ കുറച്ച് നേരം അങ്ങോട്ട് പോയി കളിക്കാം.
എവിടെയെങ്കിലും ആയിപ്പോവും.
വാ അമ്മ, വാ.
ആദ്യേനെ ഞാൻ കാണുന്നില്ല. പപ്പേൻ്റെ അടുത്തേക്ക് പോയതാ.
അറിയില്ല, വാ അങ്ങോട്ട് പോവാ കളിക്കാൻ വേണ്ടിട്ട്. എനിക്ക് കളിക്കാനുണ്ട് ഗൈസ്, എനിക്ക് കളിക്കാനുണ്ട് ഗൈസ്. ചിപ്പ ചിപ്പ
ഡാൻസ് കളിക്കാൻ
ആ
ഭയങ്കര ഡാൻസുകാരനാണല്ലോ.
വാ
എങ്ങോട്ടാ പോകുന്നത്?
അങ്ങോട്ട് പാർക്കിലേക്ക് വാ. അതെ വാ.
കൂടെ ഒക്കെ പോവാൻ ബുദ്ധിമുട്ടാട്ടോ.
വാ അങ്ങോട്ട്.
ആദ്യം നോക്കണം.
അത് പപ്പ നോക്കിക്കോളും. അപ്പ അവിടെ അല്ലേ? പപ്പ അവിടെ പൂജ്യം പൂജ്യം നോക്കി നിൽക്കുകയാണ് ഗൈസ്. എന്റെ അച്ഛന്
പൂജ്യ പൂജ്യയാ?
എനിക്കറിയില്ല പൂജ്യമാണോ എന്താണെന്ന് അറിയില്ല.
പൂജ്യം എന്ന് പറഞ്ഞാ എന്താ?
പൂജ്യം പൂജ്യം എന്ന് പറഞ്ഞ ബുക്ക്.
ഉം, ഉം.
ഇതാ ഹെൽമെറ്റ് എടുത്തു. ഞാൻ വേറെ പജമാണ്.
പൂജ്യം എന്നല്ല, ശ്രദ്ധിച്ചു കാരണം
ആ കല്യാണം തലമുക്ക് പോയി ഗൈസ്. ഇതാണ് പ്രശ്നം. അയ്യോ, ഞാൻ എവിടെ പിടിക്കും?
മെല്ലെ കയറ്. ഉം. അതില് വന്നോ? അതോ ഇതില് വന്നോ? ആ വാവ വന്നിട്ട്
ഞാൻ വരാണ്.
നിങ്ങക്ക് അമ്മ വന്ന് നിക്കട്ടെ. ഉം. ഓ വാ.
ഇതൊക്കെ അറിയുന്നതാണ് ഗൈസ്.
ആരെങ്കിലും ഓൺലൈനിലുണ്ടോ? ഇവിടെ ഭയങ്കര കസർത്ത കാണിക്കുന്ന കേട്ടോ. മെല്ലെ കയറ്.
ഈ ഷൂ നോക്കിയോ? ഷൂല് പൊടിയായി.
ഷൂല് പൊടിയായിട്ട് പിന്നെ നിന്റെ കാലില് മണ്ണായാലും പിന്നെ എങ്ങനെ പോവും? കേറ്. മന്ദബുദ്ധിയാണോ?